സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാൻ വിനോദസഞ്ചാരികൾക്ക് ഫീസ് ഏർപ്പെടുത്തുന്നതായി അധികൃതർ. ബഹ്റൈൻ രാജാവ് ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ ഒമാനിലെത്തും. കാലാവസ്ഥ അനുകൂലമായതോടെ ക്യാമ്പിങ്ങുകൾ സജീവമായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കുവാൻ ഫീസ് ഏർപ്പെടുത്തുന്നതായി അധികൃതർ അറിയിച്ചു. സന്ദർശക അനുഭവവും മാനേജ്മെന്റും മെച്ചപ്പെടുത്തുന്നതിനാണ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് Sultan Qaboos Higher Centre for Cultural and Science അറിയിച്ചത്. ഫീസ് ഏർപ്പെടുത്തിയത് സംബന്ധിച്ച ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നതോടുകൂടിയാണ് അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തിയത്. അതേസമയം അഞ്ചു നേരത്തെ പ്രാർത്ഥനയ്ക്കും മസ്ജിദ് മുസ്ലിങ്ങൾക്ക് തുറന്നിരിക്കുന്നുവെന്നും അതിലെ സാംസ്കാരിക, ശാസ്ത്രീയ, മത സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം സൗജന്യമായി തന്നെ തുടരുമെന്നും കേന്ദ്രം ഊന്നിപ്പറഞ്ഞു. തിരക്കേറിയ സീസണുകളിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഈ നീക്കം അനിവാര്യമാണെന്ന് കേന്ദ്രം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദീകരിച്ചു. മസ്ജിദിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ സമഗ്രത കാത്തുസൂക്ഷിച്ച് വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനായി അധികൃതർ സ്വകാര്യ മേഖലയുമായി കൈകോർത്തിട്ടുണ്ട്. ഔദ്യോഗിക സന്ദർശനത്തിനായി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ നാളെ ഒമാനിൽ എത്തുമെന്ന് അധികൃതർ അറിയിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ട് സഹോദര രാജ്യങ്ങൾക്കും താൽപര്യമുള്ള നിരവധി വശങ്ങൾ ചർച്ച ചെയ്യും. കൂടാതെ സംയുക്ത Gulf പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക അന്തർദേശീയ മേഖലകളിലെ വികസനത്തിനും കാരണമാകുന്ന വിവിധ വിഷയങ്ങളിൽ കൂടിയാലോചനകൾ നടക്കും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഇരുവരും കാഴ്ചപ്പാടുകളും കൈമാറും. രാജാവിനെ അനുഗമിക്കുന്ന പ്രതിനിധി സംഘം വിവിധ മന്ത്രിമാരുമായി കൂടിക്കാഴ്ചയും നടത്തും. രാജ്യത്ത് അനുകൂലമായ കാലാവസ്ഥ അനുഭവപ്പെട്ടതോടെ ക്യാമ്പിങ്ങുകൾ സജീവമായി. കഴിഞ്ഞ ദിവസങ്ങളിലെ അവധികൾ ഉപയോഗപ്പെടുത്തി സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ക്യാമ്പിംഗ് ടെന്റുകൾ ഒരുക്കാൻ മലകയറിയത്. രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തണുപ്പ് ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തണുപ്പ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ അവധി ഉപയോഗിച്ച് നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ടെന്റുകൾ ഒരുക്കിയത്. മസ്കറ്റ് അടക്കമുള്ള വിവിധ ഗവർണറേറ്റുകളിലെ ബീച്ചിനോട് ചേർന്നുള്ള സ്ഥലങ്ങൾ, ജബൽ അക്തർ, ജബൽ ഷംസ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് അധികം പേരും ക്യാമ്പിങ്ങിനായി പോകുന്നത്. കുടുംബത്തോടൊപ്പവും ബാച്ചിലർ ടീമുകളുമായി എത്തുന്നവർ രാത്രി ക്യാമ്പ് ഫയറും ഭക്ഷണവുമൊക്കെ തയ്യാറാക്കി പുലർക്കാലത്തെ സുന്ദരമായ കാഴ്ചകളും കണ്ടാണ് മടങ്ങുന്നത്. ക്യാമ്പിംഗ് സജീവമായതോടെ ടെന്റ് ഒരുക്കുന്നതിനുള്ള സാധനങ്ങൾ തേടി എത്തുന്നവരുടെ എണ്ണം ദിനേനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നഗരത്തിലെ പ്രധാന സൂപ്പർ മാർക്കറ്റുകളിലെ ജീവനക്കാർ പറഞ്ഞു. രാജ്യത്തെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് പലയിടത്തും ഒരു ഡിഗ്രിക്ക് താഴെയാണ് താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം മസ്കറ്റ് ഗവർണറേറ്റിൽ ക്യാമ്പിംഗ് നടത്തുന്നവർക്ക് മസ്കറ്റ് മുനിസിപ്പാലിറ്റി കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രാജ്യത്ത് ഇന്നു മുതൽ ന്യൂനമർദ്ദം അനുഭവപ്പെട്ടു തുടങ്ങുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മുസണ്ടം ഗവർണറേറ്റിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. അൽഹജർ പർവ്വത നിരകളുടെ ചില ഭാഗങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെട്ടേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു.
മസ്കറ്റിലെ മലയാളി കലാസാധകരുടെ കൂട്ടായ്മയായ ഉപാസന മസ്കറ്റിന്റെ വാർഷികാഘോഷ പരിപാടി സാന്ദ്രലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. അന്തരിച്ച മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രനെ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പരിപാടിയിൽ Arab Open University faculty doctor Sherimon, P C Ratheesh Rajan, Anil എന്നിവർ ചേർന്നാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ച റൂവി അൽഫലാജ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്ന സംഗീത നിശയിൽ പ്രശസ്ത പിന്നണി ഗായകരായ ബിജു നാരായണൻ, ഐഡിയ സ്റ്റാർ ഫെയിം ബൽറാം, അനുശ്രീ എന്നിവർക്ക് പുറമെ ഗായകരായ അഷിമ മനോജ്, കേരളപുരം ശ്രീകുമാർ എന്നിവർക്ക് പുറമെ കൂട്ടായ്മയിലെ ഗായകരും നർത്തകരും പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. പരിപാടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. റൂവി സ്റ്റാർ ഓഫ് കൊച്ചിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രമുഖ വ്യക്തികളും ഉപാസന മസ്കറ്റിലെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.